ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു ഓഫ് ഡേ ആണ്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. നവാസ് കെ നിക്സണും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ ഈ ഒരു തണുത്ത ക്ലൈമറ്റ് ആയതുകൊണ്ട് രാവിലത്തെ ആ ഒരു എന്താ പറയുക ഇളം ചൂടൊക്കെ കൊണ്ടിങ്ങനെ നടക്കാൻ നല്ല രസമായിരുന്നു. വരുന്ന വഴിയിൽ ഫൈസലിനെ കണ്ടു, ഞങ്ങളെ ഫ്രണ്ടാണ്. അപ്പോൾ അവനോട് കുറച്ച് സംസാരിക്കുകയും ചെയ്ത് നേരെ റൂമിലേക്ക് വിട്ടു. ഇന്ന് പിന്നെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈവനിങ് ആയാലും ഞങ്ങൾ നേരെ ഒന്ന് പുറത്തിറങ്ങി. റൂമിന്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ടൊരു ടെൻറ്റ് പോലെയായിട്ടൊരു ചന്തയില്ലേ, മാർക്കറ്റ്, ആ ഒരു രീതി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കറങ്ങി. പിന്നെ ഇവിടുന്ന് പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ കുറച്ച് ഗെയിമും കാര്യങ്ങളും പിന്നെ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ പോകുന്ന വഴിയിൽ എന്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ജിത്തു, അഞ്ജുവിന്റെ ഹസ്ബൻഡാണ്. അപ്പോൾ അവനെ കണ്ട് കുറച്ച് സംസാരിക്കുകയും ചെയ്ത് വരുന്ന വഴിയിൽ കടയിൽ പോയി കുറച്ച് ബീഫൊക്കെ വാങ്ങിച്ചു. ഞാൻ നവാസ്കയും കൂടി ബീഫ് റോസ്റ്റ് ചെയ്യാന്ന് വെച്ചു. അങ്ങനെ ബീഫ് റോസ്റ്റൊക്കെ വെച്ചു, പൊറോട്ടയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. Okay, bye.